ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മുടെ ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയെക്കുറിച്ചുള്ള 31-ാമത്തെ സെഷനാണല്ലോ ഇത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള 24-ാമത്തെ സെഷനും. Hallelujah, hallelujah, hallelujah. സുകൃത സരണിയിൽ അമ്മത്രേസ്യ ആത്മീയമായ വളർച്ചയുടെ ഉപദേശങ്ങൾ നൽകുന്നത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. 38-ാമത്തെ അധ്യായത്തിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് സ്വർഗസ്ഥനായ പിതാവേയിൽ പ്രാർത്ഥിക്കുവാൻ ഈശോ ആവശ്യപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് അമ്മത്രേസ്യ നൽകുന്ന കമൻട്രി, വ്യാഖ്യാനം ആ അധ്യായത്തിൽ അഞ്ചാമത്തെ ഖണ്ഡിക, നാലാമത്തെ ഖണ്ഡിക ദിവസം കാണുകയുണ്ടായി. അവിടെ നമ്മൾ അമ്മത്രേസ്യ പറയുകയുണ്ടായി, എളിമ പരിശീലിക്കണം, മായാസ്തുതികൾ, സ്വയതൃപ്തികൾ അവയിലേക്ക് പോകാനിട വരരുത്. നമ്മൾ ഒന്നാം സദനത്തിലേ എത്തിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ലോകത്തിൽ ഒരുപാട് തിന്മയും മാരകമായ പാപത്തിൻ്റെ അവസ്ഥകളും ലോകത്തിൻ്റെതായ വ്യാമോഹങ്ങളും ആസക്തികളും എല്ലാമായിട്ട് കഴിഞ്ഞിരുന്നൊരു വ്യക്തി ഒരു ആത്മീയ അനുഭവത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്ന ഒന്നാം സദനം. അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും കുറേ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. പക്ഷെ അതിനകത്ത് സാത്താന് ഉടനെ തന്നെ വെക്കുന്നതായ കെണിയാണ് സ്വയം തൃപ്തി, തന്നെപ്പറ്റി തന്നെയുള്ള അഭിമാനം, മറ്റുള്ളവരുടെ വായിൽ നിന്ന് വരുന്ന മായാസ്തുതികൾ കേട്ട് തൃപ്തിയെടുക്കുക, അങ്ങനത്തെ കുറച്ച് അപകടങ്ങൾ. അത് വളരെ ജാഗ്രത എടുക്കണം, അല്ലത് കെണിയായിട്ട് ഭവിക്കും. സാത്താന് പ്രത്യക്ഷമായിട്ട് നേരെ വന്നിട്ട് ഭീകരമായ അടയാളങ്ങൾ, പ്രകടമായ അടയാളങ്ങൾ, ഭീകരമായ അനുഭവങ്ങൾ അങ്ങനെയല്ല വീഴിക്കാൻ നോക്കുന്നത്. മറിച്ച് നിശബ്ദമായ അരം കൊണ്ട് ഇങ്ങനെ രാഗി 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 മരത്തെ മുറിച്ച് മറിച്ചിടുന്നത് പോലെ ഉള്ളൊരു പരിപാടി സാത്താൻ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെയുള്ള കരുതൽ വേണം നമ്മൾ പറയുകയാണ്. നാലാമത്തെ ഖണ്ഡികയുടെ അവസാനത്തെ ഭാഗം, കരുതലുണ്ടായിരിക്കുന്നത് എപ്പോഴും നന്നാണ്, നല്ലതാണ്. എളിമയ്ക്ക് ഭംഗം വരുത്തുകയോ മായാസ്തുതിക്ക് അവസരം നൽകുകയോ അരുത്. ഇത് അമ്മത്രേസ്യ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം. നമ്മൾ ആദ്യം കണ്ട സ്വയ അവബോധം, ദൈവ അവബോധം, എളിമ, ഇത് ഒരു പ്രധാനപ്പെട്ട മുറിയാണ് ഒന്നാം സദനത്തിൽ തന്നെ കയറേണ്ടത്. പിന്നെ ഏഴാം സദനത്തിൽ എത്തുവോളം അതിനകത്ത് ഇറങ്ങാനും പാടില്ല. കാരണം സ്വയ അവബോധം, നമ്മൾ ആരാണെന്നുള്ള അവബോധം, ദൈവം ആരാണെന്നുള്ള അവബോധം, ഇത് രണ്ടും വരുമ്പോൾ നമുക്ക് എളിമയിലായിരിക്കാനായിട്ട് പറ്റുക. അതിന് വിരുദ്ധമായ പ്രലോഭനമാണ് സാത്താൻ തരുന്നത്. ഒന്നാം സദനത്തിലെ മുറികൾ ഒരുപാടുണ്ട്, നമ്മൾ കണ്ടു ഓർമ്മിക്കുന്നുണ്ടല്ലോ. ആ പ്രാർത്ഥനയുടെ മുറികൾ, ശുശ്രൂഷ മുറികൾ, കാരുണ്യ പ്രവൃത്തിയുടെ മുറികൾ, അങ്ങനെ ഒരുപാട് മുറികളുണ്ട് ആത്മീയതയിലേക്ക് കടന്നു വരുന്നൊരു വ്യക്തിയുടെ മുമ്പിൽ തുറന്നു കിട്ടുന്നത്. അവരേതിലേക്കെങ്കിലും ആയിരിക്കും നമ്മൾ കയറുന്നത്, ഒന്നോ പലതോ കാണും. പക്ഷെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് തന്നെ തളം കെട്ടി കിടക്കാൻ സാത്താൻ ഇട വരുത്തും. അതിനുള്ള മാർഗ്ഗങ്ങൾ അവൻ ഉപയോഗിക്കുന്ന അമ്മത്രേസ്യ പറയുകയാണ്. ഇപ്പോൾ രണ്ട് കാര്യം പറഞ്ഞിരിക്കുന്നത്, എളിമയ്ക്ക് ഭംഗം വരികയോ മായാസ്തുതിക്ക് അവസരം കൊടുക്കുകയോ ചെയ്യരുത്. ഇതിൽ നിന്ന് മോചിപ്പിക്കുവാൻ കർത്താവോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പുത്രിമാരെ, താൻ തന്നെ അല്ലാതെ മറ്റാരും നിങ്ങളെ ആനന്ദിപ്പിക്കാൻ അവിടുന്ന് അനുവദിക്കും, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അപ്പം ഇങ്ങനത്തെ ഒരു മായാസ്തുതി, എളിമയില്ലായ്മ അതിൽ ചെന്ന് പെടാൻ അനുവദിക്കരുതേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം.
താൻ തന്നെ ആയിരിക്കണം നമ്മുടെ ആനന്ദം. നമുക്ക് ആത്മജീവിതത്തിലേക്ക് വരുമ്പോഴുള്ള നമ്മുടെ സന്തോഷം ആനന്ദം എന്ന് പറയുന്നത് കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്നത്, കർത്താവിൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ അവസരം കിട്ടിയത്, അവിടുത്തെ ശുശ്രൂഷിക്കാനുള്ള വലിയ ഭാഗ്യം കിട്ടിയത്, ഇതായിരിക്കണം നമ്മുടെ ആനന്ദം. അവിടുന്നായിരിക്കണം നമ്മുടെ സത്ത കേന്ദ്രീകരിച്ചായിരിക്കുന്നത്. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, ആ നല്ല ഭാഗം മേരി തിരഞ്ഞെടുത്ത ആ നല്ല ഭാഗം ഈശോയാണ്. അപ്പോൾ ഈശോയെ തിരഞ്ഞെടുത്ത അനുഭവം നമ്മൾ ഉള്ളു ചേർന്നായിരിക്കണം. അതിനുള്ള മറുവശം എന്താണ് അപകടം വരുന്നത്? മായാസ്തുതി, സ്വയതൃപ്തി. ഇപ്പോൾ ചിലതെല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രാർത്ഥനയ്ക്ക് കയറി വന്നു കഴിയുമ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ നല്ലപോലെ നല്ല ഈണത്തിൽ ദീർഘമായ സമയം പ്രാർത്ഥന ചെലവഴിക്കുന്നവരായിരിക്കും. ജപമാല ചൊല്ലി മുട്ടുമേ തന്നെ നിന്നുകൊണ്ട് കൈ വിരിച്ചു പിടിച്ചുകൊണ്ട് മണിക്കൂറുകൾ പ്രാർത്ഥിക്കാനുള്ള കൃപ, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാനുള്ള കൃപ, ദിവസങ്ങളോളം പച്ചവെള്ളം മാത്രം കുടിച്ച്, അല്ല ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച്, അല്ലെങ്കിൽ ഒരുപാട് നോയമ്പെടുത്ത് ഉപവാസമെടുത്ത് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാനുള്ള കൃപകൾ, എല്ലാ ദിവസവും പള്ളിയിൽ പോകാനുള്ള കൃപ, നാളുകളായിട്ട് ഒറ്റ ദിവസം പോലും കുർബാന മുടക്കാതിരിക്കാനുള്ള കൃപ, ഒരുപാട് എന്നതാ തീർത്ഥാടന രീതിയിൽ നടന്ന് നടന്ന് ചെരുപ്പിടാതെ നടന്ന് നടന്ന് മല കയറുന്ന അനുഭവം, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതേപ്പറ്റി എണ്ണി പറഞ്ഞ് ആ വ്യക്തികളെ അഭിനന്ദിക്കുവാനും പുകഴ്ത്തുവാനും കൂടെ നിൽക്കുന്നവരും അധികാരികളായിരിക്കുന്നവർ പോലും പലപ്പോഴും തയ്യാറാകും. അതവർ നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതിനകത്ത് സാത്താൻ്റെ ഇടപെടലുണ്ട് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അങ്ങനെയുള്ള പറച്ചിൽ കേട്ട് കഴിയുമ്പോഴേക്കും ഇപ്പോൾ മുഴുവൻ കൊന്ത മുഴുവനും കൈ വിരിച്ച് പിടിച്ച് ചൊല്ലാനായിട്ട് കൃപയുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെ നോക്കി ആൾക്കാർ പറയും ഒറ്റ നിപ്പ് നിന്നിട്ട് കൈ വിരിച്ച് പിടിച്ച കൊന്ത മുഴുവൻ പൂർത്തീകരിച്ചപ്പിനാണ് കൈ താത്തത്, ആരെക്കൊണ്ട് പറ്റും ഇങ്ങനെ, ഇത് നിങ്ങളെക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ പറയുമ്പം നമ്മൾ പറയും ദൈവത്തിൻ്റെ കൃപയാന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ ഉള്ളിൽ അഹങ്കാരം കയറുകയാണ്. എന്നിട്ട് പിറ്റേ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ കൈ വിരിച്ച് പിടിക്കും, ആൾക്കാരൊക്കെ നോക്കുന്ന ശ്രദ്ധിക്കുന്നൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ തൃപ്തിയുടെ സാത്താൻ ഇട്ട് തരും. എന്നിട്ട് ആൾക്കാരതേപ്പറ്റി പറയാതിരുന്നാൽ നമുക്കിപ്പോൾ അസ്വസ്ഥത തോന്നിന്ന് വരും. നമ്മളിതിപ്പോൾ മിണ്ടിന്ന് വരില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ ഒരു സ്തുതി കേൾക്കുക, പ്രശംസ കേൾക്കുക, ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ നന്നായിട്ട് കാണപ്പെടുക, അതിലേക്ക് നമ്മൾ അറിയാതെ പോവുകയാണ്. ഈശോ പറയുന്നില്ലേ മത്തായി 6 ആൾക്കാരുടെ മുമ്പിൽ കാഹളം ഊതിക്കൊണ്ട് ദാനധർമ്മം കൊടുക്കുന്നു, അല്ലെ ഉപവാസം എടുക്കുമ്പോൾ മുഖം മ്ലാനമാക്കിക്കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് ഉപവസിക്കുകയാണെന്ന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ തൃപ്തി കിട്ടിക്കഴിഞ്ഞു. പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലം ഇല്ല ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എന്ന് പറയുന്ന ആ മത്തായി 6-ൻ്റെ ആദ്യത്തെ കുറേ ഖണ്ഡികളിൽ പറയുന്ന ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം, മൂന്ന് കാര്യങ്ങൾ പറയുമ്പം ഈശോ ഉന്നം വെക്കുന്ന അതേ കാര്യം തന്നെ അവിടെ വേറൊരു ഭാഷ അമ്മ ത്രേസ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു അപകടത്തിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏത് മേഖലയെക്കുറിച്ചും എത്രയോ പേരെ അങ്ങനെ നിരീക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഈ ഒന്നാം സദനത്തിലെ ഏതെങ്കിലും ഒരു ആത്മീയ അനുഗ്രഹം, ആ അനുഗ്രഹത്തിലോട്ടങ്ങ് ഉള്ളൊട്ടിയിട്ട് അതിനെ ആഘോഷിച്ച് അവിടെ തന്നെ കെട്ടിയിട്ട പോലെ കിടക്കുകയാണ്. കുറ്റിയെ കെട്ടി പശുവിനെ ഇട്ടിരിക്കുന്നു, അതിന് ചുറ്റും പശു ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, അത് വേറെ എങ്ങോട്ട് പോകാൻ പറ്റി എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സദനത്തിനകത്ത് തൃപ്തിയെടുത്ത് അവിടെ പെട്ടുപോകാൻ സാത്താൻ ഇട വരുത്തും എന്നുള്ളതാണ്. അത് നമ്മൾ മറികടക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ നമ്മുടെ ആനന്ദം താൻ തന്നെ അല്ലാതെ മറ്റാരും നിങ്ങളെ ആനന്ദിപ്പിക്കാൻ അവിടെ നിന്ന് അനുവദിക്കരുത്. അതാണ് നിങ്ങളുടെ ആഗ്രഹം. താൻ തന്നെ അല്ലാതെ എൻ്റെ കർത്താവിൻ്റെ അടുത്തിരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കേട്ടത് മാത്രം മതി. വേറെ ആരുടെ അഭിനന്ദനവും പ്രശംസയും സ്തുതിയും ഒന്നും അല്പം പോലും തേടാതിരിക്കാൻ, ആഗ്രഹിക്കാതിരിക്കാൻ, ഉണ്ടായാൽ തന്നെ അവഗണിക്കാൻ അത്ര എളുപ്പമല്ലത്. കാരണം നല്ല വാക്ക്, സ്തുതിയുടെ വാക്ക് കേൾക്കുമ്പം തെളിയുകയും ഞെളിയുകയും ചെയ്യാത്തവരാരും തന്നെ ഇല്ല. സാത്താൻ അത് നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. ഇപ്പം ഇത് ശ്രദ്ധിക്കണം. അമ്മ തെരേസ പറയുകയാണ്, നമ്മളിത് ആത്മശോധന ചെയ്ത് നോക്കണം. നമ്മളെപ്പറ്റി നമുക്ക് തന്നെയുള്ള ആത്മീയ മേഖലയിൽ നമ്മളെപ്പറ്റി തന്നെ തൃപ്തി എന്നതാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇപ്പം പറഞ്ഞതുപോലെ ഞാൻ ഇത്ര ജപമാല ചൊല്ലുന്ന ആളാണ്, ഇത്ര കരുണക്കൊന്ത ചൊല്ലുന്നത്, ഇത്ര സ്തുതിക്കുന്ന ആളാണ്, എൻ്റെ ഭാഷാപരം ഇത്ര കരുത്താണ്, അല്ലെങ്കിൽ ഞാൻ ഇത്ര പള്ളിയിൽ കുർബാന മുടക്കാതെ പോയി കൂടുന്നയാളാണ്, ഒരു ദിവസം ഇത്ര കുർബാന കൂടുന്നയാളാണ്. ചിലപ്പോൾ അങ്ങനെ വരും. ഒരു ദിവസം തന്നെ 2 കുർബാന എന്നും കൂടും. നോമ്പുകാലത്ത് മുഴുവൻ ഇങ്ങനെ ചെയ്യുന്നയാളാണ്, അങ്ങനെ അല്ലേ? ഓ, അങ്ങനെയുള്ള തൃപ്തികൾ വരരുതെന്ന് അമ്മ തെരേസ പറയുകയാണ്. ഇത് ഒരു കെണിയാണ്. നമ്മൾ ദൈവം നമുക്ക് ഏത് അവസരം ഒന്നാം സദനത്തിൽ തന്നാലും ഏത് അനുഗ്രഹം തന്നാലും അവിടെ നമ്മുടെ ഉന്നം ഈശോയിലേക്ക് അടുത്തടുത്ത് വരിക, വേറെ ഒന്നുമില്ല. വേറെ ഒന്നിലേക്ക് ശ്രദ്ധ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. Hallelujah, hallelujah, hallelujah. വീണ്ടും അഞ്ചാമത്തെ ഖണ്ഡിക, നമ്മിലില്ലാത്ത പുണ്യങ്ങൾ നമുക്കുണ്ടെന്ന് കരുതുവാൻ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടാണ് ഏറിയ പങ്കും നാം അറിയാതെ തന്നെ നമ്മെ വഞ്ചിക്കാൻ പിശാചിന് കഴിയുന്നത്. ഇതൊരു മഹാമാരി തന്നെയാണ്. അപ്പം നമ്മിലില്ലാത്ത പുണ്യങ്ങൾ നമ്മിലുണ്ട് എന്ന് ഒരു മിഥ്യാധാരണ അവൻ വളരെ വിദഗ്ധമായിട്ട് ഇട്ടുതരും. അതിനുള്ള അത് സംഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. പിന്നെ വീണ്ടും അമൃതസ് തുടരുകയാണ്, അനുഗ്രഹങ്ങളും ആനന്ദ അനുഭൂതികളും സിദ്ധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാവുന്നത് നാം സ്വീകരിക്കുക മാത്രമാണെന്നും തന്നിമിത്തം സേവനത്തിന് നാം കൂടുതൽ ബാധ്യസ്ഥരായി തീരുന്നുവെന്നുമാണല്ലോ. ഇതാണ് നമുക്ക് സംഭവിക്കേണ്ടത്. ആത്മീയ മേഖലയിൽ കടന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടുന്നു, സ്തുതിക്കാനുള്ള കൃപ കിട്ടുന്നു, ശുശ്രൂഷയ്ക്കുള്ള കൃപ കിട്ടുന്നു, അവസരം കിട്ടുന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പം നമ്മൾ അപ്പോഴെ തിരിച്ചറിയേണ്ടത്, ഒരു പക്ഷേ എഫേസ്യർ ലേഖനം 2-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ നമ്മൾ വായിക്കുകയാണല്ലോ, ദൈവത്തിൻ്റെ കൃപാസമൃദ്ധി നമ്മിൽ വെളിവാകുവാൻ അവിടുന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. അത് നമ്മൾ നേടിയെടുക്കുന്നതല്ല. നമുക്ക് കിട്ടുന്ന ഏതൊരു അനുഗ്രഹവും ആത്മീയ അനുഭവവും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് അധ്വാനിച്ച് നേടിയെടുക്കുന്നതല്ല, പക്ഷേ ദൈവത്തിൻ്റെ ദാനമാണ്. അതിനകത്ത് അഹങ്കരിക്കാനായിട്ട് ഒന്നും വരുന്ന പൗലോസ് പറയുന്നുണ്ട്. ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ എന്നാണ് പൗലോസ് പറയുന്നത്. ദൈവം ചില സൽപ്രവൃത്തികൾ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനത്തിന് സംജാതമാക്കുവാൻ നേരത്തെ കരുതിയിട്ടുണ്ട്. അതിനുവേണ്ടി അവിടെ ചില വ്യക്തികളെ അങ്ങ് തിരഞ്ഞെടുക്കുന്നു. അത് ആ വ്യക്തികളുടെ മിടുക്കല്ല, ദൈവത്തിൻ്റെ കൃപാസമൃദ്ധി വെളിപ്പെടുന്നതാണ്. ഇതറിഞ്ഞുകൊണ്ട് നമ്മിലൂടെ എന്തെങ്കിലും കൃപയുടെ സമൃദ്ധി വെളിപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം എന്തോ ചെയ്യുന്നതാണ്. അതിന് ദൈവം എന്നെ തിരഞ്ഞെടുത്താൽ എൻ്റെ ദൈവമേ, അങ്ങ് പ്രതീക്ഷിക്കുന്നിടത്തോളം, അങ്ങ് പ്രതീക്ഷിക്കുന്നിടത്ത് പ്രതീക്ഷിക്കുന്നത് പോലെ ആ കൃപാവരത്തെ ഉപയോഗിച്ചുകൊണ്ട് വിനിയോഗിച്ചുകൊണ്ട് അങ്ങക്ക് ശുശ്രൂഷ എന്നെ സഹായിക്കണമേ എന്നുള്ള ഒരു ആഴപ്പെട്ട ചിന്തയാണ് യഥാർത്ഥം നമുക്ക് വേണ്ടത് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. കാര്യം മനസ്സിലായോ? ഇതിൻ്റെ മറുവശം എന്താണ്? അങ്ങനെ സംഭവിക്കുന്നില്ല എങ്കിൽ മറുവശം എന്ത് സംഭവിക്കാം? നമുക്ക് ചിലപ്പോൾ സംഭവിക്കുന്ന ഇതാണ്. രണ്ടാമത്തെ കാര്യം എന്താണത്? നേരെ മറിച്ച് ഈ പറഞ്ഞ പ്രലോഭനങ്ങളിൽ സാത്താൻ ഒരു പ്രലോഭനം ഇവിടെ പ്രയോഗിച്ചാൽ നമ്മുടെ ചിന്ത എങ്ങനെയാണ് വരുന്നു പറയുകയാണ്. ഈ പറഞ്ഞ പ്രലോഭനങ്ങൾ നമ്മുടെ വിചാരം നാം കൊടുക്കുകയും സേവിക്കുകയും ചെയ്യുന്നവ നിമിത്തം നമുക്ക് പ്രതിഫലം തരുവാൻ കർത്താവ് ബാധ്യസ്ഥനാകുന്നുവെന്നത്രേ. നമ്മൾ ഇതുപോലെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, ഇതുപോലെ കൊന്ത ചെല്ലുന്നു, ഇതുപോലെ മല കയറുന്നു, ഇതുപോലെ എന്നും പള്ളി വരുന്നു, അതുകൊണ്ട് ദൈവം എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ തരികയാണ്. അപ്പം എൻ്റെ അധ്വാനം കൊണ്ട്, എൻ്റെ ആത്മാർത്ഥം കൊണ്ട്, എൻ്റെ പരിശ്രമം കൊണ്ട് ദൈവം എനിക്ക് തരുന്നതാണ്. ദൈവം അത് തരാൻ ബാധ്യസ്ഥനാണ്. ഞാനങ്ങനെ നേടിയെടുത്തുകൊണ്ടേ ഇരിക്കുക, നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്നുള്ള ഒരു മായാധാരണയിലേക്ക്, മിഥ്യാ ചിന്തയിലേക്ക്, അഹങ്കാര ഭാവത്തിലേക്ക് നമ്മുടെ ഉള്ളു പോകാൻ ഇടവരുന്നു. Hallelujah, hallelujah. വീണ്ടും ഈ ധാരണ ക്രമേണ അത്യന്തം നാശകരമായി ഭവിക്കും. ആദ്യമായി ഇത് നമ്മുടെ എളിമയെ ശിഥിലീഭവിപ്പിക്കും. തദനന്തരം നമുക്കുണ്ടെന്ന് നാം വ്യാമോഹിച്ചു പോയിരിക്കുന്ന പുണ്യങ്ങൾ ശീലിക്കുവാൻ നാം ഉദാസീനരായി തീരുകയും ചെയ്യും. ഇത് വലിയ ഒരു അപകടമാണ്. നമ്മുടെ എളിമയെ അടിയെ അത് തൂത്ത് കളയും, എളിമയില്ലെന്നായി പോകും. അതൊരു വശം. അപ്പോൾ നമ്മൾ അഹങ്കാരത്തിലേക്ക് പോകും. രണ്ടാമത്തേത്, നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞു എന്നുള്ള തൃപ്തി വന്നു കഴിയുമ്പം പിന്നെ അങ്ങനത്തെ ഒരു മേഖല എനിക്ക് എന്തെങ്കിലും നേടാനുണ്ട് എന്നുള്ള ചിന്തയില്ലെന്നായി പോകും. ഞാൻ പ്രാർത്ഥനാ വരമുള്ളയാളാണ്, സ്തുതിപ്പിൻ്റെ അഭിഷേകമുള്ള ആളാണ്, എനിക്കൊന്നിൻ്റെയും കുറവില്ല, അതുകൊണ്ട് ഇനി അതിനകത്ത് ഒന്നും പരിശ്രമിക്കേണ്ട ആവശ്യമില്ല, അത് നേടിയെടുത്തു എന്നുള്ള ഒരു അഹങ്കാര ചിന്തയിലേക്ക് പോയി കഴിയുമ്പം ആത്മീയമായിട്ട് വളർന്നു പോകാനുള്ള പരിശ്രമം തന്നെ ഇല്ലെന്നായി പോകും എന്ന് അമ്മ ത്രേസ്യ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒന്നാം സദനത്തിൽ നമ്മൾ എത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് 2, 3, 4, 5, 6, 7 സദനങ്ങൾ കിടക്കുകയാണ്. ഒരുപാട് നമുക്ക് പോകാനുണ്ട്. നമ്മൾ ഒരു ഡൽഹി വരെ പോകാനായിട്ട് ഒരു ടൂറിസ്റ്റ് ബസ്സിൽ കയറി യാത്ര തിരിക്കുമ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ബസ്സിൽ കയറി ബസ് നമ്മുടെ പള്ളിമുറ്റത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങി മേലോട്ടേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഡൽഹിയിലെത്തിയാലെന്ന പോലെ ആനന്ദിക്കാൻ പോയാൽ പറ്റിയല്ല. ഒരു യാത്ര ശരിയാ, യാത്ര ആരംഭിച്ചു, അത് ശരിയാണ്. പക്ഷേ യാത്രയുടെ ദീർഘമായ മണിക്കൂറുകൾ, ദിവസങ്ങൾ, വിവിധങ്ങളായ റോഡുകൾ, ബുദ്ധിമുട്ടുള്ള കാലാവസ്ഥകൾ, ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ട്, രാത്രിയും പകലും മഴയും ആൾക്കൂട്ടവും നഗരങ്ങളെല്ലാം കിടക്കുകയാണ് മുന്നോട്ട്. അതെല്ലാം താണ്ടി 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 ദിവസങ്ങളുടെ യാത്ര കൊണ്ട് അവിടെ എത്തുകയുള്ളൂ. ഇപ്പം നമ്മൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പം അത് ഇനി എന്തെല്ലാം കാര്യങ്ങളോ കിടക്കുന്നത് എന്ന് പറഞ്ഞ പോലത്തെ ഒരു ബോധ്യമാണ്, ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്. അതിനെ മുഴുവൻ നഷ്ടപ്പെടുത്തി കളയാൻ സാത്താൻ ഉപയോഗിക്കുന്ന വലിയൊരു കെണിയാണ് ഈ മിഥ്യാബോധം, മായാസ്തുതി. നമ്മുടെ തന്നെ നേട്ടമാണ് ഈ ആത്മീയമായ അഭിരുചികളും കഴിവുകളും പ്രാർത്ഥനാശീലങ്ങളും വരങ്ങളും എല്ലാം എന്നുള്ള ചിന്ത ഇതിനകത്ത് നമ്മുടെ ജാഗ്രതയോടെ ഒഴിവാകണം എന്ന് അമ്മ ത്രേസ്യ ഓർമ്മിപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.